ഗായ്സ്, ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് ഒരു ചെറിയ അവക്കാഡോ മരമാണ്. ചെറിയൊരു അവക്കാഡോ മരത്തിൽ രണ്ട് പ്രാ രണ്ട് കാ ഈ പ്രാവശ്യം ഈ ഇത് ആദ്യമായിട്ടാണ് കായ്ക്കുന്നത്. എങ്കിലും രണ്ട് കായ് പിടിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഈ നിറയെ പൂക്കളുണ്ടായിരുന്നു. എന്നാലും പൂക്കളെല്ലാം പൊഴിഞ്ഞു പോയി. ആദ്യമായിട്ട് രണ്ട് കാ ഇതിനകത്ത് കായ്ച്ചിരിക്കുന്നത്. കായൊക്കെ അത്യാവശ്യം വലുപ്പവും ഒക്കെ ആയിട്ടുണ്ട്. ഏകദേശം ഇനി ഒരു ഒന്നോ രണ്ടോ ആഴ്ചകളൊക്കെ ആകുമ്പോൾ ഇതിൻ്റെ വിളവ് റെഡി ആവുമായിരിക്കും. എന്നാലും ആദ്യമായിട്ടായതുകൊണ്ട് അറിയത്തില്ല. എന്തായാലും നിങ്ങൾക്ക് ഇതിൻ്റെ ഈ മരത്തിനെക്കുറിച്ച് അറിവോ ഇതിൻ്റെ വളങ്ങളോ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ പറിച്ച് അറിയുന്നവർ ഞങ്ങൾ കമൻറ്റായി അറിയിക്കുക. നമ്മുടെ ഈ ഇട്ടാവട്ടത്തോ നമ്മുടെ മുറ്റത്തോ ഒക്കെ ഈ അവക്കാഡോ കായ്ച്ച് കിടക്കുന്നത് നല്ലതും ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്ന ഒരു ഫ്രൂട്ടാണ് അവക്കാഡോ. ഇതിൻ്റെ ഏകദേശം ഈ വലുപ്പത്തിൽ ആയ അവക്കാഡോയാണ് ഇപ്പോൾ കിടക്കുന്നത്. ആദ്യമായിട്ടായതുകൊണ്ട് രണ്ടെണ്ണം കായ്ച്ചിട്ടുണ്ട്. എന്തായാലും നീ അടുത്ത വട്ടം ഇതിനകത്ത് നിറയെ കായ ഉണ്ടാകുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. എന്തായാലും ഇത് ഇവിടെ ഇത്രയും വലിപ്പം ആയ ഒരു അവക്കാഡോ ആയിട്ടുണ്ട്. എന്തായാലും ഞങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് സുഹൃത്തുക്കളെ. അപ്പോൾ അടുത്ത വീഡിയോയുമായി.